എല്ലാവർക്കും നമസ്കാരം. മാഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ആദ്യത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത്. ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് മാഹിയിൽ കൂടുതലായും സ്റ്റോപ്പുള്ളത്. ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും ഒരു മിനിറ്റെങ്കിലും മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. എം എ ക്യു എന്നത് മംഗലാപുരം സെൻട്രൽ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡാണ്. രണ്ടാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത് മാഹിയിൽ നിന്നും കോഴിക്കോട് ഷൊർണൂർ വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ്. ഷൊർണൂർ എത്തിക്കഴിഞ്ഞാൽ ട്രെയിൻ പാലക്കാട്, തൃശ്ശൂർ എന്നീ റൂട്ടുകളിലേക്ക് രണ്ടായി തിരിയും. പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് പാലക്കാടിന്റെ സ്റ്റേഷൻ കോഡായ പി ജി ടി എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകൾക്ക് തൃശ്ശൂരിന്റെ സ്റ്റേഷൻ കോഡായ ടി സി ആർ എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ.